നോക്കൂ ഫ്രണ്ട്സ്, നമ്മുടെ നല്ല ടേസ്റ്റി അവലുണ്ട റെഡി ആയിട്ട്. നല്ല നമുക്ക് കുറച്ച് അങ്ങനെ മധുരം കഴിക്കാൻ തോന്നുന്നുണ്ടായിരുന്നു. സോ അത് വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ച് ഇപ്പോൾ മധുരം. സോ ഞാനിവിടെ കുറച്ച് നമ്മുടെ അവൽ എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ
അങ്ങനെ പൂജയുടെ കണ്ണട വന്നു.
എന്റെ കന്നഡ വന്നു. പിന്നെ ഇത് വേറെ രണ്ടാമത്തെ കുറച്ച് ഞാനിപ്പോ സ്കോളർ സ്റ്റുഡന്റ് ആയി മാറി. ഇത് നമുക്ക് കുറച്ച് 2-3 ദിവസം കഴിക്കാം, അത് വേണ്ടിയിട്ടാ അങ്ങനെ ഞാൻ ഉണ്ടാക്കുന്നത്. Hello friends, welcome back to our channel. ഇന്ന് ഞാൻ പൂജ നിങ്ങളുടെ കൂടെ ഒരു മധുരം സ്വീറ്റ്സ് ഡേ റെസിപ്പി നിങ്ങളുടെ കൂടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. സോ നിങ്ങളുടെ ആദ്യമായിട്ട് കാണുമെങ്കിൽ ചാനലിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ഐക്കണിക്ക് പ്രസ് ചെയ്യൂ, ഇങ്ങനത്തെ വീഡിയോസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. സോ ഇപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ആക്ച്വലി എന്തായി, 2 ദിവസമായി നമുക്ക് കുറച്ച് അങ്ങനെ മധുരം കഴിക്കാൻ തോന്നുന്നുണ്ടായിരുന്നു. സോ അത് വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ച് ഇപ്പോൾ മധുരം ഉണ്ടാക്കുന്ന പോന്നെ. എനിക്ക് അമ്മക്ക് കുറച്ച് അങ്ങനെ മധുരം കഴിക്കാൻ ഇത് എന്താ പറയുന്നത് മൂടായി. ആക്ച്വലി ഐസ്ക്രീം ഉണ്ട്, അത് വേറെ മധുരം ബിസ്ക്കറ്റ് അതൊക്കെ ഉണ്ട്. പക്ഷേ അത് നമുക്ക് അത് മതിയാവില്ല, നമുക്ക് അങ്ങനെ കുറച്ച് sweet ആയിട്ട് കഴിക്കാൻ തോന്നുന്നുണ്ട്. സോ ഞാൻ ഇന്ന് നമ്മുടെ അവലുണ്ടേന അത് കൂടെ നല്ല ഒരു നമുക്ക് അവലുണ്ട ഉണ്ടാക്കിയിട്ട് റെഡിയാക്കാം. സോ എങ്ങനെ ഞാൻ ഉണ്ടാക്കാം അത് ഞാൻ ഷെയർ ചെയ്യും. പിന്നെ കുറച്ച് ഇൻഗ്രീഡിയൻസ് നമുക്ക് നല്ല ഒരു sweet ഉണ്ടാക്കിയിട്ട് റെഡിയാക്കാം. സോ നിങ്ങളുടെ ഫുൾ വീഡിയോ നോക്കൂ ഞാൻ എങ്ങനെ ഉണ്ടാക്കുന്നേ. സോ ഞാൻ ഇവിടെ കുറച്ച് നമ്മുടെ അവൽ എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ കേരള അവലുണ്ട്, കുറച്ച് അത് എടുത്തിട്ടുണ്ട്. ഇത് 2 ഗ്ലാസ് ഉണ്ട്. പിന്നെ ഇവിടെ ഞാൻ കുറച്ച് 2 വെല്ലം എടുത്തിട്ടുണ്ട്. കുറച്ച് നമുക്ക് മധുരം വേണം, അത് വേണ്ടിയിട്ടാ. പിന്നെ ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് കുറഞ്ഞിട്ട് അല്ലെങ്കിൽ കൂടുതൽ എടുക്കാം നിങ്ങളുടെ ടേസ്റ്റിന്. പിന്നെ കുറച്ച് നമുക്ക് നാൽഗ്രം വേണം. ഇത് ചെറിയ നാൽഗ്രം ഉണ്ട്. സോ നമുക്ക് എനിക്ക് തോന്നുന്നുണ്ട് ഇത് ഫുൾ നമുക്ക് എടുക്കേണ്ടി വരും. നമുക്ക് ഇത് ഫസ്റ്റ് കുറച്ച് പൊട്ടിക്കാം. സോ നോക്കൂ, നമുക്ക് 3 ഇൻഗ്രീഡിയൻസിനെ നല്ല ഒരു ടേസ്റ്റി അവലുണ്ട ഉണ്ടാക്കിയിട്ട് റെഡിയാക്കാം. പിന്നെ ഇത് നോക്കൂ ഫ്രണ്ട്സ്, ഇത് കുറച്ച് അങ്ങനെ ചെറിയ നാൽഗ്രം ഉണ്ട്. സോ നമുക്കത് കയ്യിൽ വെച്ചിട്ട് അങ്ങനെ പൊട്ടിക്കാൻ ഒടിക്കാൻ പറ്റില്ല. സോ നമ്മുടെ ഇപ്പോൾ പുറത്ത് പോകണാണ്, നമുക്കത് കല്ലുടെ മുകളിൽ വെച്ചിട്ട് കുറച്ച് പൊട്ടിക്കാം. സോ നമുക്ക് നോക്കാം പൊട്ടിച്ചിട്ട്, പൊട്ടിയിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ വേറെ നാൽഗ്രം എടുക്കാം നമുക്ക്. പൊട്ടി ഞാൻ സൂക്ഷിച്ചിട്ട് ചെയ്യാം അമ്മ. ആ വെള്ളമില്ല പിന്നെ ഇതില്. പക്ഷെ നമ്മുടെ ഇത് കടയിൽ നിന്ന് മേടിച്ചു നമുക്ക് അത് ചേട്ടൻ പറഞ്ഞത് നല്ലതായി ഉണ്ടാവും. സോ അത് വേണ്ടിയിട്ട് നമ്മൾ പൊട്ടിക്കുന്നുണ്ട്. എങ്ങനെയാണ് നൈസ് ഉണ്ട് അമ്മ, മനമൊന്നുമില്ലാണ്. ആ ഹാ ഹാ ആ നോക്കാം.
കൊപ്പരേ നോക്കാം.
കുഴപ്പമില്ല. അത് എടുക്കാം, നല്ലതാണ്. സോ നോക്കൂ ഫ്രണ്ട്സ്, ഇത് നാൽഗ്രം ഉണ്ട്. കുറച്ചൊക്കെ ഡ്രൈ ആയിട്ടുണ്ട്, പക്ഷെ ടേസ്റ്റ് ശരിയാണ്. സോ നമ്മുടെ ഇതിനെ എടുക്കും. പിന്നെ ഇപ്പൊ നമുക്ക് ഇത് അവലുണ്ട്, അത് കുറച്ച് നമുക്ക് ചൂടാക്കിയിട്ട് എടുക്കാം.
സോ ഇപ്പൊ നമുക്ക് ഗ്യാസ് കത്തിക്കാം. പിന്നെ ഇവിടെ ഒരെണ്ണം വലിയ ചട്ടി വെക്കാം. ഇപ്പോൾ ഇത് കുറച്ച് നൈസായിട്ട് നമ്മുടെ ചട്ടിന കുറച്ച് ചൂടാവണം. അതിനുശേഷം നമുക്ക് ഇത് aval നമ്മുടെ വെച്ചിട്ടുണ്ടേന അതൊക്കെ നമുക്ക് ഇടണം. നൈസായിട്ട് ചൂടാവണം കുറച്ച്. പിന്നെ നമുക്കത് ചൂടായ ശേഷം എന്താ ചെയ്യാം ഞാൻ പറയാം. സോ ഇപ്പോൾ ഇത് നൈസായിട്ട് കുറച്ച് ചൂടായിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് ഫ്ലെയിം സ്ലോയിലാക്കാം. പിന്നെ ഇത് നമ്മുടെ അവലുണ്ടേന അതൊക്കെ നമുക്ക് ഇടണം. പിന്നെ ഇപ്പോൾ ഇത് നമുക്ക് സ്ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുറച്ച് ചൂടാക്കണം, റോസ്റ്റ് ചെയ്യണം. കുറച്ച് 10-15 മിനിറ്റ് എടുക്കും. സോ അത് കുറച്ച് അങ്ങനെ നമുക്ക് റോസ്റ്റ് ചെയ്യണം. അത് സ്ലോ ഫ്ലെയിമിൽ ചെയ്യുമ്പോൾ നമുക്കത് ക്രിസ്പി ആയിട്ട് കിട്ടും കുറച്ച്. അല്ലെങ്കിൽ നിങ്ങളുടെ പെട്ടെന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യുമ്പോൾ അത് എന്താ പറയണേ, കളർ മാറും പെട്ടെന്ന്, പക്ഷെ അത് ക്രിസ്പി ആവുന്നില്ല. അത് വേണ്ടിയിട്ടാ നമുക്ക് അങ്ങനെ ചെയ്യണം. ഇളക്കി കൊടുത്ത് കൊടുത്ത് നമുക്ക് കുറച്ച് റോസ്റ്റ് ചെയ്യണം aval. ഇത് ഞാനിപ്പോ റോസ്റ്റ് ചെയ്യാൻ ഇരിക്കുകയാണ് ഫ്രണ്ട്സ് നിൽക്കാണ്. ആക്ച്വലി ഇതിന് നല്ല ചൂടുണ്ട്, പക്ഷെ എന്താ പറയണേ, നമുക്ക് അങ്ങനെ മധുരം കഴിക്കാൻ തോന്നി, അത് വേണ്ടിയിട്ട് ഞാൻ വന്നു. നമുക്കത് കുറച്ച് ഉണ്ടാക്കിയിട്ട് വെക്കാം. പിന്നെ അത് കുറച്ച് ഉണ്ടാക്കുമ്പോൾ വെക്കുമ്പോൾ നമുക്കത് കുറച്ച് 2-3 ദിവസം ആവും. സോ അത് വേണ്ടിയിട്ടാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. വേണമെങ്കിൽ നമുക്ക് നിങ്ങളുടെ വിചാരിക്കുമ്പോൾ ഇത് 3 നാളികേരം പിന്നെ ശർക്കര പിന്നെ aval എടുത്തു ഞാൻ. എനിക്ക് ശർക്കര aval ഉണ്ടാക്കണ്ടായിരുന്നു. പക്ഷെ ശർക്കര aval നമ്മുടെ അപ്പൊ തന്നെ കഴിക്കുമ്പോ അപ്പൊ തന്നെ അത് കഴിഞ്ഞും അമ്മ. ഇത് നമുക്ക് കുറച്ച് 2-3 ദിവസം കഴിക്കാം. സോ അത് വേണ്ടിട്ടാ അങ്ങനെ ഞാൻ ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ കുറച്ച് ഉണ്ടാക്കിയിട്ട് വെക്കാം. കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് ഇത് നല്ല ഇഷ്ടമാവും. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് നമുക്ക് കഴിക്കാം. പിന്നെ എനിക്ക് കുറച്ച് അങ്ങനെ കഴിക്കാൻ ശേഷം എനിക്കിങ്ങനെ കുറച്ച് മധുരം കഴിക്കാൻ ഇഷ്ടമാണ്. സോ കഴിക്കുമ്പോൾ ശേഷം നമ്മുടെ ഇവിടെ ഹിന്ദിയിലേക്ക് അങ്ങനെ പറയണേ, खाने के बाद कुछ मीठा हो जाए ना അമ്മ.
ഭക്ഷണം കഴിച്ച ശേഷം മധുരം തിന്നും.
ആ, ഭക്ഷണം കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് മധുരം തിന്നും കഴിക്കും. സോ അത് വേണ്ടിട്ടാ. പിന്നെ അത് കുറച്ച് നമ്മുടെ പറയും മധുരം കഴിക്കുന്നതിന് ശേഷം നമ്മൾ അത് ഡൈജസ്റ്റ് ആവും നാ, പിന്നെ നല്ലായിട്ട് നമ്മൾ ഡൈജസ്റ്റ് ആവും. അത് വേണ്ടിട്ടാ. അത് ബാഡ് ഹാബിറ്റ് ആണ്, കുറച്ച് കുറച്ച് ബാഡ് ഹാബിറ്റ് ആണ്. കാരണം ചിലപ്പോൾ ഉണ്ടില്ലെങ്കിൽ നമുക്ക് അങ്ങനെ മധുരം കഴിക്കാൻ തോന്നും, അങ്ങനെ എന്താ വേണ എന്താ വേണ അങ്ങനെ.
ഇത് ഞാൻ ആക്ച്വലി ഇപ്പോൾ ഫ്രൈ ചെയ്യാനിരിക്കുകയാണ്. നോക്കൂ, ഇത് കുറച്ച് അങ്ങനെയാണ്, ഇത് ക്രിസ്പിക്ക് ആയിട്ടുണ്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഇത് ക്രിസ്പി ഉണ്ടായിരുന്നു, അത് വേണ്ടിയിട്ട് പെട്ടെന്ന് ആയി. നോക്കൂ, അങ്ങനെ പൊട്ടുമ്പോൾ അത് നല്ലോണം ടക്ക് ടക്ക് സൗണ്ട് വരും, കുർക്കുർ സൗണ്ട് വരും. എനിക്ക് തോന്നുന്നത് 10-15 മിനിറ്റ് എടുക്കുന്നില്ല, വേഗം തന്നെ ആവും അമ്മ. ഇത് കാരണം ക്രിസ്പി ആണ്. അത് കഴിഞ്ഞ പ്രാവശ്യം പിന്നെ എന്തായി, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ചൂടിൽ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് കുറച്ച് നേരെ പിടിക്കുന്നുണ്ടായിരുന്നു. അത് വേണ്ടിയിട്ട് തന്നെ എനിക്ക് തോന്നി അത് 10-15 മിനിറ്റ് എടുക്കും. ഇത് ഫ്രണ്ട്സ് ആയിട്ടുണ്ട് എനിക്ക് തോന്നുന്നുണ്ട്. നമുക്ക് കുറച്ച് ചെക്ക് ചെയ്യാം, അങ്ങനെ പിടിക്കാം. ഇനി അത് നോക്കൂ, അങ്ങനെ നൈസ് നൈസ് ആയിട്ട് കുറച്ച് പൊട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് അങ്ങനെ ടേസ്റ്റ് ചെയ്യാം, കുറച്ച് എടുത്ത് കുർക്കുർ സൗണ്ട് വന്നാൽ തുടങ്ങി. സോ നമുക്ക് ഇപ്പം ഗ്യാസ് ഓഫ് ആക്കാം. പിന്നെ ഇതിന് അവലുണ്ട്, അത് നമുക്ക് മാറ്റി വെക്കാം ഇവിടെ ഇത് പാത്രത്തിലേക്ക്. ഇതന്നെ കുറച്ച് ഇപ്പോൾ നമുക്ക് അങ്ങനെ വെക്കാം ഓപ്പൺ ആയിട്ട്. അപ്പൊ അതിന് കുറച്ച് ചൂടേക്ക് മാറും, അവിടെ വെക്കാം ടേബിളിലേക്ക്. സോ ഇവിടെ ഞാൻ അവൽ വെച്ചിട്ടുണ്ട്. ഇതിന്റെ കുറച്ച് ചൂടുണ്ട്, അത് ചൂട് കുറച്ച് മാറണം. അത് നേരെ നമുക്കെന്നാ കുറച്ച് നാൽഗിരം ഇവിടെ അങ്ങനെ എടുത്ത് മാറ്റി വെക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ചിരകി എടുക്കാം, പക്ഷേ ഇത് കുറച്ച് ഞാൻ പറഞ്ഞില്ലേ, അത് കുറച്ച് ഡ്രൈ ആയിട്ടുണ്ട്. പിന്നെ അത് ചിരകൽ ചെയ്യുമ്പോൾ കുറച്ച് നല്ല ശക്തി എനിക്ക് കൊടുക്കേണ്ടി വരും. സോ അത് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ സ്ലൈസ് ചെയ്യുന്നുണ്ട് ഇതിന് കത്തിന് യൂസ് ചെയ്തിട്ട്. പിന്നെ അത് കുറച്ച് ചെറിയ ചെറിയ കഷ്ണമാക്കാം ഞാൻ. പിന്നെ സപ്പോസ് നിങ്ങളുടെ 2 ഗ്ലാസ് അവൽ എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് നമുക്ക് നാൽഗിരം വേണം. ഒരു വാട്ടി വേണ്ടുണ്ടാവും അമ്മ, ഒരു വാട്ടി ഒരു ഇത് വാട്ടി നമുക്ക് വേണം. വാട്ടി പറയണ malayalam ത്തിക്ക്. പിന്നെ ആ പകുതി തേങ്ങ മതി, പകുതി തേങ്ങ മതിയാവും നമുക്ക്.
പകുതി തേങ്ങ.
സോ അത് നിങ്ങളുടെ നോക്കണം കുറച്ച്. പിന്നെ മധുരം നിങ്ങളുടെ ഇഷ്ടത്തിന് കുറച്ച് ഇടണം. നിങ്ങൾക്ക് കൂടുതൽ മധുരം വേണമെങ്കിൽ കൂടുതൽ എടുക്കാം, അല്ലെങ്കിൽ കുറച്ച് എടുക്കാം. പിന്നെ ഇത് കുറച്ച് ഡ്രൈ ആയിട്ടുണ്ടെന്ന്, സോ വേഗം വേഗം ആയി ആവണം. ഇത് കുറച്ചൊക്കെ ഗ്രാമറ്റിക്കൽ മിസ്റ്റേക്ക് ആവുന്നുണ്ട്. സോ നിങ്ങൾ കുറച്ച് മനസ്സിലാക്കുക, <laughs> കുറച്ച് മനസ്സിലാക്കുക പ്ലീസ്.
ഇപ്പോൾ അമ്മ കൂടി എനിക്ക് കുറച്ച് ഹെൽപ്പ് ചെയ്യാൻ തുടങ്ങി. ഇവിടെ ഞാൻ ചെയ്യുന്നുണ്ട്, അവിടെ അമ്മ ചെയ്യുന്നുണ്ട്. സോ ഇവിടെ ഫുൾ നമ്മുടെ നാൽഗിരം അങ്ങനെ ചെറിയ കഷ്ണമാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് ശർക്കര ഉണ്ട്, അത് കൂടി നമുക്ക് അങ്ങനെ കുറച്ച് കത്തിന് അങ്ങനെ അങ്ങനെ സ്ക്രേപ്പ് ചെയ്യണം. കുറച്ച് അങ്ങനെ കട്ട് ചെയ്തിട്ട് എടുക്കാം. സോ ഫ്രണ്ട്സ് നോക്കൂ, ഇവിടെ ഞാൻ ഇത് ശർക്കര കൂടി അങ്ങനെ കുറച്ച് കത്തിനെ കട്ട് ചെയ്തിട്ട് എടുത്തു. ഈക്വൽ ഈക്വൽ ക്വാണ്ടിറ്റിനെ കാണുന്നുണ്ട്. പിന്നെ ഇതിനെ കുറച്ച് ചൂട് മാറിയിട്ടില്ല. എനിക്ക് ഇത് ഫാനിലെ അടിയിൽ വെച്ചിട്ട് വരും. കുറച്ച് ചൂട് മാറണം നല്ലതായിട്ട്, കാരണം നമുക്ക് ഇത് മിക്സി ജാറിലേക്ക് വെക്കണം. മിക്സി ജാറിൽ എടുത്ത് കുറച്ച് പൊടിയാക്കണുണ്ട്. ആക്ച്വലി ഇപ്പോൾ അവൽ ഞാൻ കുറച്ച് ഫാനിലടിയിൽ വെച്ചിട്ട് വന്നു. പിന്നെ ഞാൻ നിങ്ങൾ കൂടി അങ്ങനെ അരി ഉണ്ടായിട്ടുണ്ടായിരുന്നു, അത് കൂടി ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അമ്മ നമ്മുടെ അരി ഉണ്ടാക്കിയിട്ട് കുറച്ച് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ പുൽക്കളരി ഉണ്ടായിരുന്നു, അതിനെ അരി ഉണ്ടാക്കണ്ടായിരുന്നു. അത് കൂടി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലേക്ക് വീഡിയോ ലിങ്ക് ഇടാം, നിങ്ങൾ പോയിട്ട് നോക്കൂ. പിന്നെ അത് ഉണ്ടാക്കുമ്പോൾ നമുക്ക് 2-3 ദിവസം ആവും. പിന്നെ കൂടുതൽ നമുക്ക് വെക്കാൻ പറ്റില്ല. അമ്മ 2 നാലുകിരം കാരണം നമുക്ക് അത് കൂടുതൽ സമയം വെക്കാൻ പറ്റില്ല. കുറച്ച് 2-3 ദിവസം നമുക്ക് കഴിക്കാം. എത്രയും. സോ അത് വേണ്ടിയിട്ട് കുറച്ച് ക്വാണ്ടിറ്റിനെ ഉണ്ടാക്കണം. ഒരു ഗ്ലാസ് അല്ലെങ്കിൽ 2 ഗ്ലാസ്, ഇത്ര ഗ്ലാസ്സിന് മതിയാവും നമുക്ക്. പിന്നെ അത് കുറച്ച് അത് ചൂട് മാറണം, കാരണം നമ്മുടെ ഇപ്പോൾ മിക്സി ജാറിലേക്ക് അടിക്കാൻ വരും. മിക്സി ജാറിലേക്ക് കുറച്ച് അത് പൊടിച്ചിട്ട് നമുക്ക് എടുക്കണം. സോ അത് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അത് ചൂടുണ്ടെങ്കിൽ നമ്മുടെ മിക്സി ജാറിങ്ങനെ പൊട്ടും. സോ അത് വേണ്ടിയിട്ട് അത് നൈസായിട്ട് കുറച്ച് അതിന് ചൂട് മാറണം. അതിനുശേഷം നമുക്കത് മിക്സി ജാറിൽ പൊടിച്ചിട്ട് എടുക്കണം.
അങ്ങനെ പൂജയുടെ കണ്ണട വന്നു.
<laughs> എന്റെ കന്നഡ വന്നു. ആക്ച്വലി എന്റെ സ്പെക്സിനാ കുറച്ച് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. 2 സ്പെക്സ് പിന്നെ ഞാൻ മേടിച്ചു. അത് ലെൻസ് കാർട്ടിന് നമ്മൾ മേടിച്ചു. സോ നമുക്കത്
ഒന്ന് ഫ്രീ,
ഒന്നിന് ഒന്ന് ഫ്രീ. നോക്കൂ, അത് ഞാൻ ഒരെണ്ണം മേടിച്ചാൽ ഒരെണ്ണം ഫ്രീ അങ്ങനെ ഉണ്ടായിരുന്നു.
ഒന്ന് മേടിച്ചാൽ ഒരെണ്ണം ഫ്രീയാ.
അത് ഓഫർ ഉണ്ടായിരുന്നു. സോ അത് വേണ്ടിയിട്ട് ഞാൻ മേടിച്ചു. അത് നമുക്ക് ഇപ്പോൾ എടുത്ത് നോക്കാം, ഇത് വെക്കാം.
എങ്ങനെയാണ്? പിന്നെ ഒരെണ്ണം എടുത്തിട്ടുണ്ട് ഞാൻ, ഇത് കാണിച്ചിട്ട് ഇവിടെ ഉണ്ട്. രണ്ട് ഡബ്ബ വേറെ വേറെ ഉണ്ട്. ഒരെണ്ണം അങ്ങനെ സിപ്പിലുണ്ട്, അങ്ങനെ ഒരെണ്ണം ഇങ്ങനെ ഉണ്ട്. പക്ഷേ വയ്ക്കാം, നോക്കാം എങ്ങനെയാണ് അമ്മ? അമ്മക്ക് ഏതാ ഇഷ്ടായി? ആ, അതാ ഇഷ്ടായി. ആ, പക്ഷെ ഇത് കുറച്ച് ടൈറ്റ് ആണ് എനിക്ക് തോന്നുന്നുണ്ട്. അവിടെ പോയിണ്ടി വരും എനിക്ക് തോന്നുന്നുണ്ട്. നോക്കൂ, ഇത് രണ്ടാണ് ഞാൻ വെച്ചിട്ടായി വെച്ചിട്ടുണ്ട്. രണ്ട് സ്പെക്സ്. പിന്നെ എന്റെ ഇപ്പോഴത്തെ സ്പെക്സ് കറുത്ത കളർ. സോ എന്റെ മൂന്ന് സ്പെക്സ് ആയി. സോ ഫ്രണ്ട്സ് നോക്കൂ, എന്റെ പുതിയ കന്നഡ. ഇപ്പോ ഞാനിത് പൂരം, നമ്മുടെ പൂരം पहनने को क्या बोलते? ആ, പൂരത്തേക്ക് ഇടും ഞാൻ. നോക്കൂ. പിന്നെ ഇത് വേറെ രണ്ടാമത്തെ കുറച്ച് ഞാനിപ്പോ സ്കോളർ സ്റ്റുഡന്റ് ആയി മാത്രം കാണുന്നുണ്ട്. നമ്മ ഇത് കുറച്ച് ട്രാൻസ് മീൻസ് എന്താ പറയണേ, ഫ്രെയിംലെസ് ഉണ്ട് ഇത്. പിന്നെ കമന്റ് ചെയ്തിട്ട് പറയുമോ ഞാൻ എങ്ങനെ കാണുന്നുണ്ട്. പിന്നെ ഇവിടെ നോക്കൂ ഗൈസ്, നമ്മുടെ കുഞ്ഞി കുറച്ച് കേൾക്കാൻ മൂഡായിണ്ട്. എന്താ ചെയ്യാന്, കുഞ്ഞി അമ്മ അവിടെ ഇരിക്കണ്ടായിരുന്നു. ഒരു സ്റ്റൂളില് അടിയിൽ കയറിയിട്ട് അങ്ങനെ കുറച്ച് മസ്തി ചെയ്യാൻ തുടങ്ങി. നമ്മുടെ കുഞ്ഞി കുറുമ്പി ആയിണ്ട്. കുഞ്ഞി കുഞ്ഞി I Kunhi. So ഇപ്പോൾ ഇത് അവലെന്നെ നൈസായിട്ട് കുറച്ച് കൂളായിണ്ട്, മീൻസ് ഇതിന് ചൂട് മാറിയുണ്ട്. അപ്പോൾ ഇത് നമുക്കൊരു മിക്സി ജാറിലേക്ക് അങ്ങനെ ഇടണം. പിന്നെ അത് കുറച്ച് പൊടിച്ചിട്ട് നമുക്ക് എടുക്കണം. ക്രഷ് ചെയ്യാം നമുക്ക് കുറച്ച് ഇത്. തുറക്ക് നോക്കാം. ആ നൈസ് പൊടിയായി നോക്കൂ. ഇതിനെ നമുക്ക് മാറ്റി വെക്കാം. നോക്കൂ, നൈസായിട്ട് പൊടിയായിണ്ട്. പിന്നെ ഇതിൽ നമുക്ക് ഇത് നാളികേരം ഉണ്ടെങ്കിൽ അത് കുറച്ച് ഇടണം ഇതിൽ. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഏലക്കായ അതൊക്കെ ഇടാം, പക്ഷെ ഞാൻ ഇടുന്നില്ല, സാധായിട്ട് നമുക്ക് മതി. സോ ഇത് ഇടാം. പിന്നെ ഇത് ഒരു പ്രാവശ്യം പിന്നെ നമുക്ക് അത് അടിച്ചിട്ട് എടുക്കാം.
നോക്കൂ, ഇത് കൂടി നാൽഗിനം നൈസായിട്ട് കുറച്ച് ഗ്രൈൻഡായി. ഇപ്പോൾ ഇതിൽ നമുക്കന അത് ശർക്കര ഉണ്ടെങ്കിൽ അത് ഇടണം. ഇത് കൂടി നമുക്ക് കുറച്ച് നൈസായിട്ട് ക്രഷ് ചെയ്യാം.
കയ്യിലുണ്ടല്ലോ.
കയ്യിലെടുക്കാം, കുറച്ച് ഇളക്കി കൊടുക്കാം. ആയിണ്ട്, കുറച്ച് മുകളിൽ ഉണ്ടായിരുന്നു, അതൊക്കെ ബാക്കിയുണ്ട്. ആയിണ്ട് തോന്നുന്നുണ്ട് എനിക്ക്. കുറച്ച് ഒരു പ്രാവശ്യം അടിച്ചിട്ട് എടുക്കാം. ആയിണ്ട്. ഇപ്പൊ നമുക്ക് ഇതിനെ മാറ്റി വെക്കാം ഒരു പാത്രത്തിലേക്ക്. സോ ഇപ്പൊ നമുക്കിനെ ഇത് ഒരു പാത്രത്തിൽ അങ്ങനെ മാറ്റി വെക്കാം. നല്ല മണംക്ക് വരുന്നുണ്ട്. അമ്മ. നോക്കൂ ഫ്രണ്ട്സ്, അങ്ങനെ അത് പൊടിയൊക്കെ കാണുന്നുണ്ട്. നൈസായിട്ട് അത് കുറച്ച് സ്മൂത്ത് ആയിട്ടുണ്ട്. ഇപ്പൊ നമുക്കെന്നാ ഇതിനെ ഉണ്ട ഉണ്ടാക്കിയിട്ട് റെഡിയാക്കാം. സോ ഇതിനെ ഇത് ഉണ്ടെന്നാ നമ്മുടെ പൊടി. ഇപ്പോൾ ഇതിനെ നമുക്ക് അങ്ങനെ കുറച്ച് ഇടണം. പിന്നെ അത് നമുക്കെന്നാ കുറച്ച് അങ്ങനെ ഉരുളായിട്ട് ഉണ്ടായിട്ട് നമുക്ക് ഉണ്ടാക്കണം. അങ്ങനെ കുറച്ച് റൗണ്ട് റൗണ്ട് ചെയ്യണം, പ്രസ് ചെയ്യണം കുറച്ച്. നോക്കൂ, അങ്ങനെ അങ്ങനെ എല്ലാം ഞാൻ ഉണ്ടാക്കിയിട്ട് വെക്കാം. നൈസ് നമ്മുടെ aval ഉണ്ടായിട്ടുണ്ട്. കുറച്ച് അങ്ങനെ മിക്സ് ചെയ്യാം. എനിക്ക് തോന്നി അത് കുറച്ച് മിക്സ് ആയിട്ടില്ല ശരിയായിട്ട്.
നല്ല മണംക്ക് വരുന്നുണ്ട്. പിന്നെ കുറച്ച് എടുക്കാം. പിന്നെ അത് കയ്യിനെ അങ്ങനെ അങ്ങനെ ചെയ്യാം, റൗണ്ട് റൗണ്ട് റൗണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് നെയ്യ് ഇടാം, പക്ഷെ നമുക്ക് നെയ്യ് ഇടുന്നില്ല ഞാൻ. പിന്നെ നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് കാശുവണ്ടി വരണമെങ്കിൽ കാശുവണ്ടി ഇടാം ഇതിൽ അമ്മ കുറച്ച്. പക്ഷെ അത് സാധാരണ നല്ലതാ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഒന്നും ഇടാൻ ആവശ്യമില്ല. ശർക്കര, പിന്നെ കുറച്ച് നാളികേരം, പിന്നെ കുറച്ച് അവിൽ, ഇത് മതി. അവലുണ്ട. നോക്കൂ ഫ്രണ്ട്സ്, നമ്മുടെ നല്ല ടേസ്റ്റി അവലുണ്ട റെഡി ആയിട്ടുണ്ട്. നല്ല മധുരം, എന്താ പറയുന്നത്, ടേസ്റ്റി നമ്മുടെ സ്വീറ്റ്സ് ആയിട്ടുണ്ട്. നോക്കൂ, ഇതുപോലെ നിങ്ങളുടെ ട്രൈ ചെയ്യൂ, നിങ്ങൾക്ക് ഇഷ്ടമാവും അവലുണ്ട. സോ നമ്മുടെ അവലുണ്ട നല്ല sweet റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഇത് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ വെച്ചിട്ടുണ്ട് പ്ലേറ്റിലേക്ക്. അത് ഞാനിപ്പോൾ ഡബിൽ മാറ്റി വെക്കും. കുറച്ച് ഡബിൽ വെച്ചിട്ട് നമുക്കത് പിന്നെ കഴിക്കാം കുറച്ച് കുറച്ച്. അപ്പോൾ ഞാൻ ഒരു എടുക്കാം, കഴിക്കാം. ഞാൻ ഇതിനെ ആക്ച്വലി ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കിയിട്ട് കുറച്ച് പൊടിക്ക് ബാക്കി ഉണ്ടായിരുന്നു. ലാസ്റ്റിലേക്ക് അത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ലാണ്. സോ ഞാൻ ഇത് കഴിച്ചു കുറച്ച്, പക്ഷേ ഇപ്പോൾ പിന്നെ ഞാൻ കഴിക്കാം. നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. പിന്നെ ഇത് കഴിക്കാൻ സമയം നമുക്ക് സംസാരിക്കാൻ പറ്റില്ല. നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾ ട്രൈ ചെയ്യൂ. പിന്നെ നല്ല മധുരമായിട്ടുണ്ട്. ശരിയായിട്ടുണ്ട്, എനിക്കിഷ്ടമായി. സോ നോക്കൂ ഗൈസ്, നമ്മുടെ കുറച്ച് കഴിച്ചു, നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ അത് ഞാനിപ്പോൾ ഇത് ഡബ്ബിൽ വെക്കാം കുറച്ച്. പിന്നെ അവിടെ നോക്കൂ ഗൈസ്, നമ്മുടെ കുട്ടീസ് സ്കൂട്ടി ഓടിക്കാനിരിക്കുകയാണ്. കുട്ടീസ്, ഏ കുട്ടീസ്, നോക്കണ്ട്. എന്താടി നീ സ്കൂട്ടി ഓടിക്കണേ?
ആ മ്യാവൂ. <laughs> നല്ലായിട്ട് ഇരിക്കുകയാണ്. പിന്നെ കുറച്ച് വ്യൂ കാണുന്ന ഇരിക്കുകയാണ് നമ്മുടെ കുട്ടി. സോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങൾ കൂടി അവൽപ്പൊടി, അവളുടെ കുറച്ച് aval ഉണ്ടാക്കാൻ ഷെയർ ചെയ്തു, എങ്ങനെ ഉണ്ടാക്കണം. ഇതിന് മുന്നേ ഞാൻ നിങ്ങൾ കൂടി aval upma എങ്ങനെ ഉണ്ടാക്കണം അത് ഷെയർ ചെയ്തിട്ടുണ്ട്. രണ്ട് മെത്തേഡ് ഞാൻ കാണിച്ചിട്ടുണ്ട് നിങ്ങൾക്ക്. കുറച്ച് നമുക്ക് മഹാരാഷ്ട്രൻ aval ഉണ്ടാക്കിയിട്ട്, ഞാൻ മഹാരാഷ്ട്രൻ സ്റ്റൈൽ aval ഉണ്ടാക്കിയിട്ട്, നിങ്ങൾ aval ഉപ്മാവ് ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ കൂടി കാണിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് നമ്മുടെ ഇവിടെ വീട്ടിൽ എങ്ങനെ ഉണ്ടാക്കുന്നത് അത് ഷെയർ ചെയ്തിട്ടുണ്ട് ഞാൻ. പിന്നെ അവളുടെ ഏതാ സ്നാക്സ് ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് കഴിക്കും, നല്ല ഇഷ്ടമാവും ഫ്രണ്ട്സ്, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇതിന് മുന്നേ ഞാൻ നിങ്ങളുടെ കൂടെ അവളുടെ മിക്സർ കൂടി ഷെയർ ചെയ്തിട്ടുണ്ട്. രണ്ട് ടൈപ്പ് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. ഒരു നമുക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ അതിൻ്റെ വീഡിയോ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലേക്ക് ഇടാം. സോ നിങ്ങൾക്ക് വേണമെങ്കിൽ അത് പോയിട്ട് നോക്കൂ. പിന്നെ കുറച്ച് ട്രൈ ചെയ്യൂ, കുറച്ച് ഉണ്ടാക്കിയിട്ട് ട്രൈ ചെയ്യൂ. ഞാൻ രണ്ട് ഗ്ലാസ് ഉണ്ടാക്കിന. ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ഒരു ഗ്ലാസ് ഉണ്ടാക്കിയിട്ട് ട്രൈ ചെയ്യൂ, നിങ്ങൾക്ക് ഇഷ്ടമാവും. പിന്നെ കുട്ടികളുണ്ടെങ്കിൽ അവൻക്ക് അപ്പോൾ ഉണ്ടാക്കുമ്പോൾ നല്ല ഇഷ്ടം, നല്ല ശരിയാവും. കാരണം നമുക്ക് അങ്ങനെ കുട്ടികളുണ്ടെങ്കിൽ നമുക്ക് അവർക്ക് കുറച്ച് ഇടയ്ക്കിടയ്ക്ക് കുറച്ച് എന്താ പറയുക, നമ്മളുമായിട്ട് കുറച്ച് കഴിക്കണ വേണമാണ്. സോ അത് വേണ്ടിയിട്ട് അങ്ങനെ ഉണ്ടാക്കുമ്പോൾ വെക്കുമ്പോൾ അവരെ കൂടി അങ്ങനെ കുറച്ച് കഴിക്കും. പിന്നെ ഒരു ഈസി മെത്തേഡിനെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നു. ഈസിയാണ്. കുറച്ച് നമുക്ക് aval കുറച്ച് റോസ്റ്റ് ചെയ്യണം. കുറച്ച് അത് 10 മിനിറ്റേക്ക് എടുക്കും. aval റോസ്റ്റ് ചെയ്ത ശേഷം അത് കുറച്ച് നമുക്ക് മിക്സിയിൽ ജാറിലേക്ക് വെച്ചിട്ട് ഗ്രൈൻഡ് ചെയ്യണം. പിന്നെ കുറച്ച് നാൽഗിരം ഇടണം. ഫ്രഷ് നാൽഗിരം നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം. അത് കുറച്ച് ചിരകി എടുക്കാം. പിന്നെ അത് ഇടാം. പിന്നെ കുറച്ച് ശർക്കര ഉണ്ടേന, ശർക്കര ഇടണം. നിങ്ങളുടെ ടേസ്റ്റിന് നിങ്ങൾക്ക് എത്ര മധുരം വേണം. പിന്നെ ഒരു അത് കുറച്ച് പിന്നെ അടിച്ചിട്ട് നമുക്ക് എടുക്കണം. പിന്നെ അത് റൗണ്ട് റൗണ്ട് ഉണ്ട ഉണ്ടാക്കിയിട്ട് വെക്കണം. നല്ല ഒരു മധുരം സ്നാക്സ് ഉണ്ടാവും വീട്ടിൽ. സോ ഇപ്പോൾ അത് നമുക്ക് ഇപ്പോൾ ഡബ്ബയിൽ വെക്കാം. പിന്നെ ഇനി ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ കുറച്ച് ഇപ്പോൾ നല്ല ചൂടായിട്ടുണ്ട്, <laughs> നല്ല ചൂടുണ്ട് ഇന്ന്. സോ ഇപ്പോൾ ഞാൻ വീഡിയോ എൻഡ് ചെയ്യാം ഫ്രണ്ട്സ്. സോ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വ്ലോഗ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ ചാനൽ. നമുക്ക് പിന്നെ കാണാം. ടാറ്റാ, bye bye.